വൈഫൈക്കും പണ്ടത്തെ പോലെ സ്പീഡില്ല.
എനിക്കും തോന്നാറുണ്ടത്. നമുക്ക് സർക്കാരിൻ്റെ K-FON അല്ലേ, അതൊന്ന് ട്രൈ ചെയ്താലോ?
ആ, നല്ല ഐഡിയ.
നോക്കുന്ന.
ആ, ഹലോ, K-FON ഓഫീസല്ലേ? ആ, ഞാനത് ആലപ്പുഴയിൽ നിന്നാണ് വിളിക്കുന്നത്.
ആ, ഓക്കെ.
നമുക്ക് ഇവിടെ കണക്ഷനൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ടോ?
ആ, തുടങ്ങിയിട്ടുണ്ട് ആലപ്പുഴ.
അപ്പം നമ്മൾ ഇവിടെ ആലപ്പുഴ കണക്ഷൻ കിട്ടാൻ വേണ്ടി എന്താ ചെയ്യേണ്ടത്?
ആ സാർ, നിങ്ങൾ സൈറ്റിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നോ?
സൈറ്റിൽ രജിസ്റ്റർ ചെയ്യണം അല്ലേ?
kfon.co.in എന്ന് പറഞ്ഞിട്ട് സൈറ്റുണ്ട്.
ഓ, നമ്മൾ ഇത് അപേക്ഷ കൊടുത്ത് എത്ര ദിവസത്തിനകം കിട്ടും?
ആ, ഇപ്പോൾ സാറിൻ്റെ പിൻകോഡൊന്ന് പറയാമോ? നമ്മൾ ചെക്ക് ചെയ്ത് നോക്കാം. കാരണം ആ
690511.
ആ ഓക്കെ സാർ, അവിടെ നമുക്കിപ്പോൾ ഓപ്പറേറ്റർ ആയിട്ടുണ്ട്.
ആ,
സാറ് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ സാറിനെ അവിടെ നിന്ന് കോൺടാക്ട് ചെയ്യും.
ഓക്കെ. നമ്മളവിടെയൊക്കെ ഇതിപ്പോൾ K-FON work ചെയ്യുന്നുണ്ടോ?
ആ, വർക്ക് ചെയ്യുന്നുണ്ട്.
Okay, thank you.
K-FON, കേരളത്തിന്റെ സ്വന്തം ഇന്റർനെറ്റ്.
അങ്ങനെ അതും നമ്മൾ നേടിയിരിക്കുന്നു.
വെറുതെ പറയുന്നതാണ്, രണ്ടാഴ്ചയല്ല 2 മാസം കഴിഞ്ഞാലും നിലവിലെ അവസ്ഥയിൽ കണക്ഷൻ കിട്ടില്ല.
K-FON, കേരളത്തിന്റെ സ്വന്തം ഇന്റർനെറ്റ്.
ഇവിടെ ഈ K-FONിൻ്റെ കേബിൾ വലിച്ചിട്ട് എത്ര നാളായി?
2-3 വർഷം അടുത്താവുന്നു. എല്ലാ സർക്കാർ ഓഫീസിലും വേണം എന്ന് പറഞ്ഞതുകൊണ്ട് വലിച്ചതാണ്. പക്ഷെ അവരിടയ്ക്ക് വന്ന് ചെക്ക് ചെയ്യും. ചെക്ക് ചെയ്ത് പോകുന്നു എന്നല്ല, നമുക്ക് വേറൊരു പ്രയോജനമില്ല. അതുകൊണ്ട് വരിക നോക്കാം. നമ്മൾ വലിയ വർക്ക് ചെയ്യുമ്പോഴാണ് അവർ വരും, നോക്കും, പോവും, വീണ്ടും വരും, നോക്കും, പോവും. അതങ്ങനെ ഇരിക്കുക, പൊടി പിടിച്ചങ്ങനെ ഇരിക്കുക.
എത്ര നാളിനകം തരാമെന്നാണ് ഇപ്പോൾ പറയുന്നത്?
ഇപ്പോൾ പ്രത്യേകിച്ച് അവരൊന്നും പറയത്തില്ല നമ്മളോട്. വന്ന് നോക്കും, ശരിയാവുമെന്ന് പറഞ്ഞ് പോകുന്നതേ ഉള്ളൂ. അല്ലാതെ എന്ന് തരാം എന്ന് ശരിയാവുന്നൊന്നും പറയത്തില്ല. നമ്മളല്ലാതെ ക്യാഷ് അടച്ചെടുക്കുക ഇപ്പോൾ.
ഇതാണ് നിലവിലെ അവസ്ഥ. ഉടനൊന്നും മാറ്റം വരാനുള്ള സാധ്യതയുമില്ല. 20 ലക്ഷം കുടുംബങ്ങൾക്ക് കുറഞ്ഞ നിരക്കിൽ ഇന്റർനെറ്റ് എന്നതായിരുന്നു Kerala Fibre Optic Network അഥവാ K-FONിന്റെ ലക്ഷ്യം. ആദ്യഘട്ടത്തിൽ 17,412 സർക്കാർ ഓഫീസുകളിലും 14,000 വീടുകളിലും കണക്ഷൻ നൽകുമെന്ന് പ്രഖ്യാപിച്ചു. 6 മാസത്തിനിപ്പുറവും 10,000 വീടുകളിൽ പോലും കണക്ഷൻ എത്തിയിട്ടില്ല. എന്തുകൊണ്ട് വൈകുന്നു? എപ്പോൾ തുടങ്ങാനാകും? ഈ രണ്ട് ചോദ്യങ്ങൾക്കും മറുപടി പറയാനുള്ള ബാധ്യത സർക്കാരിനുണ്ട്. കാരണം പൊതുഖജനാവിൽ നിന്ന് 1000 കോടിയോളം രൂപയാണ് K-FONിനായി ഇതുവരെ ചെലവാക്കിയിട്ടുള്ളത്. ബോണിയം വർഗീസിനൊപ്പം രഘുനാഥ് നാരായണൻ, Mathrubhumi News, ആലപ്പുഴ.